Manali പോവാൻ പ്ലാൻ ചെയ്യുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ ഉറപ്പായും ഈ വീഡിയോ മുഴുവൻ കാണുക. ഈ വീഡിയോ കണ്ടിട്ട് ഇതിൽ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അടിപൊളി മണാലി ട്രിപ്പ് ആവും നിങ്ങളുടെ. ഞാൻ മണാലിയിലേക്ക് ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ള ഒരാളാണ്. ബസ്സിലും കാറിലും ബൈക്കിലും ഒക്കെ തന്നെ ഞാൻ യാത്ര ചെയ്തു മണാലിയിലോട്ട്. ആ യാത്രകളിൽ എനിക്ക് അനുഭവപ്പെട്ട പ്രശ്നങ്ങളും അതേപോലെ തന്നെ എന്റെ കൂട്ടുകാർ മണാലിയിൽ പോയപ്പോൾ അവർ നേരിട്ട പ്രശ്നങ്ങളും അതിനുള്ള സൊല്യൂഷനുമാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. നാട്ടിൽ നിന്ന് മണാലിയിലേക്ക് എത്താൻ ആദ്യം ഡൽഹിയിൽ എത്തണം. അവിടെ നിന്നാണ് മണാലിയിലേക്ക് പോകാൻ പറ്റുക. നാട്ടിൽ നിന്ന് ഡൽഹിയിലോട്ട് എത്താൻ ട്രെയിൻ, ഫ്ലൈറ്റുമാണ് പോപ്പുലർ ആയിട്ടുള്ള ഓപ്ഷൻ. നിങ്ങൾക്ക് ഡ്രൈവിംഗ് ഇഷ്ടമുള്ള ഒരാളാണെന്ന് വെച്ചാൽ നാട്ടിൽ നിന്ന് ഡ്രൈവ് ചെയ്തും ഇങ്ങോട്ട് വരാം. ബട്ട് അത് ഒരുപാട് സമയമെടുക്കുന്നതാണ്. നിങ്ങളുടെ യാത്ര മെയ് മാസത്തിലാണ് നിങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് കുറച്ച് നേരത്തെ എടുക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. കാരണം മെയ് ഫസ്റ്റ് വീക്ക് കഴിഞ്ഞാൽ ഇവിടെ കുട്ടികൾക്കെല്ലാം തന്നെ സമ്മർ വെക്കേഷൻ ആണ്, ജൂൺ ലാസ്റ്റ് വരെ. അപ്പൊ നാട്ടിൽ പോകാനും വരാനുമുള്ള ടിക്കറ്റ് കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ ചാർജും വളരെ കൂടുതലായിരിക്കും. സോ മെയ്യിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾ പ്ലാൻ നേരത്തെ ചെയ്ത് ടിക്കറ്റ് എല്ലാം തന്നെ എടുക്കുക. പക്ഷെ നിങ്ങൾ ഏപ്രിൽ മാസത്തിലാണ് പോകുന്നതെങ്കിൽ ടിക്കറ്റ് ഫെയറും കുറവായിരിക്കും, അതേപോലെ തന്നെ കിട്ടാൻ അധികം ബുദ്ധിമുട്ടും വരില്ല. അതല്ല, നിങ്ങൾ കടൽ ടണൽ വരെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഐസ് കാണാനുള്ള സാധ്യതയും കൂടുതലാണ്. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്നോഫോൾ കാണാനും പറ്റും. 2024 ഏപ്രിൽ പകുതി വരെ സ്നോഫോൾ ഉണ്ടായിരുന്നു മണാലിയിൽ. ഏപ്രിൽ മെയ് മാസം ഞാൻ സ്പെസിഫിക് ആയി പറയാൻ കാരണം നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കൊക്കെ സമ്മർ വെക്കേഷൻ ആണല്ലോ. അപ്പോൾ കൂടുതൽ പേരും ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ആ സമയത്താണ്. അതുകൊണ്ട് തന്നെ എന്റെ അഭിപ്രായത്തിൽ ഏപ്രിൽ മാസമാണ് മണാലി സന്ദർശിക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് സമയം. ഡൽഹിയിൽ നിന്നും മണാലിയിലേക്ക് യാത്ര ചെയ്യാൻ ബൈ റോഡ് മാത്രമേ പറ്റുകയുള്ളൂ. നിങ്ങൾക്ക് ടാക്സി അല്ലെങ്കിൽ വോൾവോ ബസ് പിടിച്ച് മണാലിയിലോട്ട് പോകാവുന്നതാണ്. ടാക്സി ബുക്ക് ചെയ്തിട്ടാണ് നിങ്ങൾ മണാലിയിലോട്ട് പോകുന്നതെങ്കിൽ ഡ്രൈവറുമായിട്ട് ഫുൾ ഡീറ്റെയിൽ ഡിസ്കസ് ചെയ്തിട്ട് പ്രൈസ് ഫിക്സ് ചെയ്താൽ മാത്രമേ പോവാവൂ. കാരണം മണാലി എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ കാണാൻ പോകാൻ നിങ്ങൾക്ക് വണ്ടിയുടെ ആവശ്യം വരും. ഹിമാചൽ രജിസ്ട്രേഷൻ അല്ലാത്ത ടാക്സി വണ്ടികൾ അവിടെ ഓടിക്കാൻ റെസ്ട്രിക്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് ക്ലിയർ ആയി സംസാരിച്ചിട്ടേ പ്രൈസ് ഫിക്സ് ചെയ്യാവൂ. അതല്ല, പ്രൈവറ്റ് ആയിട്ടുള്ള വണ്ടികളും നമുക്ക് കിട്ടും മണാലിയിലോട്ട് പോകാൻ. അത് കുറച്ചുകൂടി കൺവീനിയന്റ് ആയിരിക്കും നമുക്ക്. ഇത്രയ്ക്ക് റെസ്ട്രിക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല, പക്ഷേ ചാർജ് കുറച്ച് കൂടുതലായിരിക്കും. നിങ്ങൾക്ക് ഡൽഹിയിൽ നിന്നും മണാലിയിലോട്ട് ഓടുന്ന മലയാളി ഡ്രൈവർമാർ ഓടിക്കുന്ന പ്രൈവറ്റ് ടാക്സിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് വേണമെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ തരാവുന്നതാണ്. കാർ അല്ലാതെ കോസ്റ്റ് കുറഞ്ഞ കൺവീനിയന്റ് ആയ മറ്റൊരു ഓപ്ഷൻ വോൾവോ ബസ്. ഡൽഹിയിൽ നിന്നും ഡെയിലി ഈവനിങ് majnu ka tila നിന്നും കശ്മീരി ഗേറ്റ് ISBT നിന്നും മണാലിയിലോട്ടുള്ള ബസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഈ രണ്ട് സ്ഥലത്തും ഒരുപാട് ലോക്കൽ ഏജന്റുമാർ ടിക്കറ്റ് വിൽക്കുന്നതിന് ഇരിക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്നും ദയവ് ചെയ്ത് ടിക്കറ്റ് വാങ്ങാതിരിക്കുക, പണി കിട്ടും. അതായത് നമ്മൾ ബുക്ക് ചെയ്ത സമയത്തുള്ള ബസ്സോ അല്ലെങ്കിൽ ബുക്ക് ചെയ്ത സീറ്റോ ഒന്നും തന്നെ കിട്ടില്ല. ഇതിനു പകരമായി ഓൺലൈൻ ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ റെഡ് ബസ്, അതേപോലെ പേടിഎം എന്നുള്ള ആപ്പോ അല്ലെങ്കിൽ ലക്ഷ്മി ഹോളിഡേയ്സ്, ഇൻഡോ കനേഡിയൻ എന്നിങ്ങനെയുള്ള ബസ് ഓപ്പറേറ്റർമാരുടെ ഓഫീസിൽ പോയി ബുക്ക് ചെയ്യാവുന്നതാണ്. മജ്നു കാ തിലയിൽ ഈ ബസ് ഓപ്പറേറ്റർമാരുടെയൊക്കെ ഓഫീസുണ്ട്. പിന്നെ വോൾവോ ബസ് ബുക്ക് ചെയ്യുമ്പോൾ മൾട്ടി ആക്സിൽ ബസ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. മൾട്ടി ആക്സിൽ ബസ് ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ബാക്ക് സീറ്റിൽ കൂടി നല്ല കംഫർട്ടാണ് മൾട്ടി ആക്സിൽ ബസ്സിൽ. നോർമലി ഒരു മണാലി ട്രിപ്പിൽ മണാലിയിൽ സ്പെൻഡ് ചെയ്യാവുന്നത് 3 ദിവസവും 2 രാത്രിയുമാണ്. പക്ഷെ നിങ്ങൾ ബസ്സിലാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നതെങ്കിൽ ഉറപ്പായ ഒരു ദിവസം കൂടി എക്സ്ട്രാ കണ്ടിരിക്കണം. അതായത് നിങ്ങളുടെ റിട്ടേൺ ടിക്കറ്റ് ഒരിക്കലും നിങ്ങൾ തിരിച്ചു വരുന്ന ദിവസമായിരിക്കരുത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്. ഒരുപാട് പേർക്ക് അവരുടെ ഫ്ലൈറ്റും ട്രെയിനും ഒക്കെ തന്നെ മിസ്സായിട്ടുണ്ട്. ഇത് പറയാൻ കാരണം മണാലി യാത്രയിൽ ബസ് ബ്രേക്ക് ഡൗൺ ആവുക എന്നുള്ളത് വളരെ കോമൺ ആയ ഒരു കാര്യമായി മാറി. എന്റെ ആദ്യത്തെ മണാലി യാത്രയിൽ ഞാനിത് അനുഭവിച്ചതാണ്. വളരെ മോശമായ മെയിന്റനൻസും അതേപോലെ തന്നെ സീസണിലെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഓട്ടവും ഒക്കെ തന്നെയാണ് ഇതിന് കാരണം. ഇതിലെ പ്രശ്നം, തിരിച്ചു വരുമ്പോൾ ബസ് രാത്രി ബ്രേക്ക് ഡൗൺ ആവുന്ന സമയത്ത് നമ്മൾ ഉറക്കത്തിലായതുകൊണ്ട് തന്നെ നമ്മൾ അറിയുക പോലുമില്ല. രാവിലെ ആകുമ്പോഴേക്കും മണാലിയിൽ നിന്നുള്ള ബസ്സൊക്കെ തന്നെ ഡൽഹിയിലോട്ട് പോയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് വേറെ ബസ് പിടിച്ച് തിരിച്ചു പോകാനുള്ള ഓപ്ഷനും ഇല്ല. അത് മാത്രമല്ല, ബസ് എവിടെ വെച്ച് ബ്രേക്ക് ഡൗൺ ആയാലും അത് ശരിയാക്കാനുള്ള മെക്കാനിക്ക് ഡൽഹിയിൽ നിന്നാണ് വരിക. നമുക്ക് നമ്മുടെ വിലപ്പെട്ട സമയമാണ് അവിടെ നഷ്ടപ്പെടുക. അതുകൊണ്ട് തന്നെ റിട്ടേൺ ടിക്കറ്റ് ഒരു ദിവസം കൂടി കഴിഞ്ഞേ എടുക്കാവൂ. ഈ എക്സ്ട്രാ ഒരു ദിവസം എന്ത് ചെയ്യണമെന്നല്ലേ, നിങ്ങൾ മണാലി കണ്ടിട്ട് തിരിച്ച് നാട്ടിൽ പോകുമ്പോൾ മിസ്സാക്കുന്നത് ഇത്രയ്ക്കധികം ഹിസ്റ്ററി നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ഭാരതത്തിന്റെ ക്യാപിറ്റലായ ഡൽഹിയാണ്. India Gate, Qutub Minar, Red Fort, Rajghat, War Memorial എന്നിങ്ങനെയുള്ള ഒട്ടനവധി സ്ഥലങ്ങളുണ്ട് ഡൽഹിയിൽ. ഇതെല്ലാം തന്നെ കാണാൻ ഒന്നല്ല രണ്ടോ മൂന്നോ ദിവസം മാറ്റി വെച്ചാൽ പോലും ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ ബസ് ബുക്ക് ചെയ്യുമ്പോൾ ബോർഡിംഗ് മജ്നു കാ തിലയിൽ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ബസ് വരുന്നതിന് വളരെ നേരത്തെ തന്നെ ഒരു ഉച്ചയാകുമ്പോൾ തന്നെ അവിടെ എത്തുക. കാരണം majnu ka tila എന്ന് പറയുന്നത് മനോഹരമായ ഒരു ടിബറ്റൻ സെറ്റിൽമെന്റ് ഏരിയയാണ്. നിങ്ങളുടെ ലഗേജ് ഒക്കെ തന്നെ ബസ് ഓപ്പറേറ്ററുടെ ഓഫീസിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ majnu ka tila ഒന്ന് കാണാവുന്നതാണ്. ഓത്തന്റിക് ആയിട്ടുള്ള കൊറിയനും ചൈനീസ് ഫുഡൊക്കെ തന്നെ നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ നിന്ന് വളരെ അടുത്താണ് ഡൽഹിയുടെ ഐക്കോണിക് ആയിട്ടുള്ള സ്ട്രക്ചർ സിഗ്നേച്ചർ ബ്രിഡ്ജ്. നിങ്ങൾക്ക് മണാലിലോട്ടാണ് പോകുന്നത്, അപ്പോൾ തണുപ്പ് വസ്ത്രങ്ങളുടെ ആവശ്യമുണ്ടോ? അതെല്ലാം തന്നെ നിങ്ങൾ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് വാങ്ങാൻ വേണ്ടി ആ തൊട്ടടുത്ത് തന്നെയാണ് ടിബറ്റൻ മാർക്കറ്റ്.
ബസ് വരുന്നത് വരെ ഇവിടെയൊക്കെ തന്നെ കറങ്ങി കാണാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ മണാലി യാത്രയിൽ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ ഇവിടെ കമന്റിലൂടെ പറയുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.
Thanks for watching. Bye.